മകളുടെ പ്രസവ സമയത്ത് അവളുടെ കൂടെ നിൽക്കാൻ വേണ്ടി വീട്ടിലുള്ള മറ്റു മകളെ കൂടി പറഞ്ഞയച്ചു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു സമയത്ത് ഭർത്താവും മകളുടെ ഭർത്താവും മറ്റേ അനിയത്തിയുമായി അടുപ്പത്തിലാവുകയും ഇപ്പോൾ മകൾ ആ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനെ തന്നെ കല്യാണം കഴിക്കണമെന്ന വാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവക്കും ഇതിൻ്റെ കാര്യം പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുന്നില്ല എന്നതാണ് പ്രശ്നം.
ഞാൻ ഈ അടുത്ത് വായിച്ചപ്പോൾ ഷേഖ് ഇബ്നു ബാസിനോടൊരു സ്ത്രീ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ മരുമകൻ എന്ന് പറയുമ്പോൾ അവന് ഭാര്യയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ മഹറമല്ലേ? ഏ അപ്പോൾ ഉമ്മഹാത്തു നിസായിക്കും എന്ന് പറയുന്നല്ലോ ഖുർആൻ, നിങ്ങളുടെ ഭാര്യമാരുടെ ഉമ്മമാരും എന്ന് പറയുന്നിടത്ത് മഹറമിൻ്റെ കൂട്ടത്തിൽ അവർ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ മഹറം തന്നെയാണ്. അപ്പോൾ ഈ ചോദ്യത്തിൽ കാണുന്ന എന്താണെന്ന് വിചാരിച്ചാൽ ഈ സ്ത്രീ മരുമകനിൽ നിന്ന് വളരെ ഒരു ഡിസ്റ്റൻസ്, ഒരു അകലം പാലിക്കുന്നതാണ്. മരുമകൻ്റെ മുന്നിൽ ഫുൾ ഡ്രസ്സിലേ നിൽക്കുള്ളൂ, കൂടെ ഇരുന്ന് രണ്ടാൾ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ വിസമ്മതിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, നിങ്ങൾ കൂടെ ഭക്ഷണം കഴിച്ചോളിയും, അതൊക്കെ നല്ലൊരു ബന്ധം ഉണ്ടാവാൻ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഹിജാബ് പാലിച്ചിട്ട് നിന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ഈ മഹറം എന്ന വാക്ക് വരുന്നതോട് കൂടെ നമ്മുടെ പല സഹോദരിമാരും തെറ്റിദ്ധരിച്ച എന്താണെന്ന് വിചാരിച്ചാൽ, ഇപ്പോൾ നമ്മൾ മക്കളെയൊക്കെ മുന്നിൽ നിൽക്കണ പോലെ തന്നെ എന്ത് ചെയ്യാം, ആവാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിലേറെ അപകടം എന്താ വെച്ചാൽ ഈ പിന്നെ ഭാര്യയുടെ സഹോദരിമാരാണ് ഈ പറഞ്ഞ കേസ് എന്ന് പറഞ്ഞാൽ അവൾക്ക് തീർത്തും ഇയാൾ അന്യനാണ്. ഇപ്പൊ നിങ്ങളുടെ ഇളയച്ചി നമ്മൾ പറയും അല്ലേ, ഭാര്യൻ്റെ അനുജത്തിക്ക്, അവൾക്ക് നിങ്ങൾ അന്യനാണ്. പക്ഷെ നമ്മൾ നാട്ടിൽ അളിയാക്കാന്നോ എന്തോ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഭയങ്കര റെസ്പെക്റ്റിലാണ്. അത് പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നു. ഏഹ് നമ്മളൊരു വാപ്പനെ പോലെ റെസ്പെക്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ തലമുറകളിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പ്രായങ്ങളിൽ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അല്പം സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരിക്കലും കേൾക്കുക പോലും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് എന്ത്, ഇപ്പം ഇളയച്ചനെ പ്രേമിക്കുന്നു, അവൾക്ക് ഇയാളെ കൂടെ ജീവിക്കണം, അവളുടെ ജ്യേഷ്ഠത്തെ അവിടെ ഉണ്ടെന്ന് അറിയാലോ, ജീവിക്ക അങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പല്ലേ?
അതെ,
അതായത് രണ്ടാൾ ഒരുമിച്ച് വെക്കാൻ ഇസ്ലാം അനുവദിക്കണില്ലല്ലോ, മനസ്സിലായി?
രണ്ടാളും ഒരുമിച്ച് കല്യാണം.
അപ്പോൾ ഇനി ഒഴിവാക്കിയാൽ തന്നെ എന്താന്ന് വിചാരിച്ചാൽ അവർക്കൊരു ഒരു ബായിനായ റജഇയായ തൊലാക്കാണെങ്കിൽ വീണ്ടും ഇവിടെ തിരിച്ചെടുക്കാൻ സാധ്യതകളില്ലേ? അപ്പൊ അത് കഴിയണ്ടേ? ഒരിക്കലും വിവാഹം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തണ്ടേ? എത്ര സാധ്യതകളൊന്നുമില്ലാത്തൊരു സംഗതിയാണ്. അപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ സാധാരണ ഒരു പ്രേമാണെങ്കിൽ അത് ആരിലും സംഭവിക്കും. ഒരു അന്യ ജാതിക്കാരനാവാം, അന്യ മതസ്ഥനെ ആവാം, കുട്ടികളുള്ള ആവാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു അടുപ്പത്തിനുള്ള അവസരം ഉണ്ടാവുക എന്നുള്ളത് വളരെ ഭയാനകമാണ്. അവിടെയൊക്കെ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇവരെ ഒരു അന്യനായി കാണില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇളയച്ചിമാരൊക്കെ അളിയൻ്റെ ബൈക്കുമ്പോൾ കയറി പോവും, കാറിലൊറ്റയ്ക്ക് പോവും, അവരൊറ്റ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും. വീട്ടിൽ ചിലപ്പോൾ അവരൊറ്റ കാണുന്ന സാഹചര്യം ഉണ്ടായിരിക്കും, ഹോസ്റ്റലിൽ ഒറ്റയ്ക്ക് കൊണ്ടുപോയാക്കും. അപ്പോൾ അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയൊക്കെ നമ്മൾ അന്യരാണിവർ എന്നുള്ളൊരു വിചാരം മറന്നു പോവുകയാണ്. അപ്പോൾ ഇതിന് ഇത് നമുക്ക് കിട്ടുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ പെൺകുട്ടിനെ കൺവിൻസ് ചെയ്താൽ തീരുന്ന കാര്യമുള്ളത്. സാധാരണ നമ്മൾ പ്രേമുണ്ടാകുമ്പോൾ കൺവിൻസ് ചെയ്യൂലേ, അതേമാതിരി കൺവിൻസ് ചെയ്ത് മനസ്സിലാക്കി കൊടുത്താൽ അവളെ ഇന്ന് രക്ഷപ്പെടുത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കാം. അതൊരു അതിൻ്റെ പരിഹാരം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. അതായത് നമ്മുടെ മരുമക്കളോട് നമ്മൾ എന്ത് ചെയ്യണം, ഒരകലത്തിൽ നിൽക്കണം. ഇതിപ്പോൾ ചിലപ്പോൾ തിരിച്ചും കേസുകൾ വരുന്നുണ്ട്. അതായത് അമ്മ അമ്മായിമ്മയും അതൊക്കെ തന്നെ എൻ്റെ അപകടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ എങ്ങനെയാണ് അവരൊന്നിച്ച് പോവുക, പിന്നെ ഈ മോളെങ്ങനെ അയാളത് താമസിക്കുക, ഉമ്മനോട് തെറ്റായ രൂപത്തിൽ പെരുമാറുന്നുണ്ട് എന്ന് മോള് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്കവിടെ ജീവിക്കാൻ പറ്റുമോ?
എൻ്റെ അനുജത്തിയോട് എൻ്റെ ഭർത്താവ് മോശമായി പെരുമാറുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളെ ഭർത്താവായി സ്വീകരിക്കാൻ പറ്റുമോ? ഇതൊക്കെ തന്നെ കുടുംബം വിളക്കി ചേർക്കാൻ പറ്റാത്ത വിധം ഛിന്ന ഭിന്നമായി പോകുന്ന പ്രശ്നങ്ങളാണ് ഈ ബന്ധം. വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. നമുക്ക് പറയാനുള്ള എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ പൊതുവേ ഇളയച്ചിമാരാണെങ്കിൽ പ്രത്യേകിച്ചും എന്ത് ചെയ്യണം, പൂർണ്ണ ഹിജാബോടെ ഇയാളൊരു അന്യ പുരുഷനാണെന്നുള്ള നൂറ് ശതമാനം ബോധത്തോടു കൂടെ തന്നെ വീട്ടിൽ നിൽക്കേണ്ടത്. അത് കുറച്ചൊക്കെ അമ്മായിമ്മമാർ അല്ലെങ്കിൽ ഉമ്മമാരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ നല്ലത് വിചാരിക്കും, അപ്പുറത്തെ ആൾ നല്ലത് വിചാരിച്ചു കൊള്ളണമെന്നില്ല. അപൂർവങ്ങളിൽ അപൂർവമായി പോലും അങ്ങനത്തെ ഒരു തെറ്റായ ബന്ധമുണ്ടായിപ്പോയാൽ നമ്മുടെ മകളുടെ ഭാവി അനാഥമായി പോകും. സമൂഹത്തിൽ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ല. അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അതിനേക്കാളും വലിയ പ്രശ്നങ്ങളാണുള്ളത്. അപ്പോൾ അതൊരു തിരിച്ചറിവുണ്ടാവാൻ ഈ ക്വസ്റ്റ്യൻ ഉപകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.